ചൊക്രമുടി മലനിരകളിലെ കയ്യേറ്റ വിഷയത്തിൽ ചില ഉന്നത ഭരണകക്ഷി നേതാക്കളുടെ ബന്ധുക്കൾക്കും ഭൂമിയുള്ളതായി നിരവധി പരാതികൾ ഉയർന്നെങ്കിലും ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നും കർശന നടപടികൾ ഉണ്ടായിട്ടില്ലെന്നും കയ്യേറ്റക്കാരെ സംരക്ഷിക്കുവാനുള്ള ഗൂഢാലോചന നടത്തുകയാണെന്നും കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് ആരോപിച്ചു. കേരള മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെട്ട് കള്ളപ്പട്ടയം റദ്ദാക്കി ഭൂമി തിരിച്ചുപിടിക്കുകയും കുറ്റക്കാരുടെ മേൽ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പാരിസ്ഥിതിക ദുർബല പ്രദേശവും ദുരന്ത നിവാരണ നിയമത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രദേശവുമായ ചൊക്രമുടിയിൽ പട്ടയം കിട്ടിയത്. ഈ പ്രദേശത്തെ മലനിരകൾ ഇടിച്ചു നിരത്തി അവിടെ ടാർ റോഡുകൾ നിർമ്മിക്കുകയും വലിയ റിസോർട്ടുകൾ നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങളും ദ്രുതഗതിയിൽ നടക്കുകയാണ്. റവന്യൂ അധികാരികളുടെ ഭാഗത്തുനിന്ന് നാളിതുവരെ കാര്യമായ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങളാവട്ടെ കയ്യേറ്റക്കാരെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ളതാണെന്നും പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇടുക്കി ജില്ലാ കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഇത്തരം നടപടികൾ വൻതോതിലുള്ള കോട പറ്റിക്കൊണ്ടുള്ളതാണ് എന്ന് സംശയിക്കേണ്ടതായിട്ടാണുള്ളത്. പ്രദേശത്തെ ചില ഉന്നത രാഷ്ട്രീയ നേതാക്കന്മാരുടെ ബന്ധുക്കളും ഭൂമി സമ്പാദിച്ചിട്ടുള്ളതായും ഈ കയ്യേറ്റങ്ങൾക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളതായി അറിയുന്നു. ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഇടപെടുകയും അന്വേഷണം നടത്തുകയും ഭൂസംരക്ഷണ നിയമപ്രകാരവും ദുരന്ത നിവാരണ നിയമപ്രകാരവും കുറ്റവാളികളായവരുടെ മേൽ കർക്കശമായ നടപടികൾ സ്വീകരിക്കണമെന്നും അഖിലേന്ത്യാ കിസാൻ സഭ അഭ്യർത്ഥിക്കുകയാണ്.